ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പ്രോഡക്റ്റ് മാനിപ്പുലേഷൻ്റെ തന്നെ വീഡിയോ ആണ്. അപ്പോൾ വോയിസ് വേണമെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വോയിസ് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഇതും സ്ഥലം ഒരു പ്രൊഡക്റ്റും എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ പ്രൊഡക്റ്റ് വന്ന് ഈ സംഭവം കളയാം. ഞാൻ W അടിച്ചു, സെലക്ട് ചെയ്തു, ഡിലീറ്റ് കൊടുത്തു. ജസ്റ്റ് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇവിടെ കുറച്ച് ക്ലിയർ ആക്കാനുണ്ട്, അത് നമുക്ക് കളയാം. ഇപ്പോൾ സെറ്റായില്ലേ? കുറച്ചും കൂടി ഉണ്ട്. വർക്ക് ഇപ്പോൾ തിരക്കായ കാരണം വീഡിയോ ചെയ്യാൻ നേരം കിട്ടണില്ല, അതാണിപ്പോൾ പ്രശ്നം. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ നോക്കുക, ഇവിടെ ഈ ലൈറ്റ് വരുന്ന ഏരിയ കണ്ടില്ലേ, ഇവിടെ ഒരു മഞ്ഞൊക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പിലുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ലൈറ്റിനനുസരിച്ചിട്ട് നമ്മളിത് അറേഞ്ച് ചെയ്യാണ്. ഫസ്റ്റ് സേവ് ചെയ്യാം. സേവ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഡ്രൈവിൽ പോയി ഇന്ന് മാർച്ച് 13 സേവ് ചെയ്യാണ്. ഇനി നമുക്ക് ഈ ലൈറ്റ് ഇതുമേലേക്ക് വരുത്താം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊരു ലെയർ എടുക്കാം. ലെയർ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ലെയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഹൈഡ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ പോയിട്ട് ലെവലിലേക്ക് പോവാം. ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുക. എന്നിട്ട് ബ്രഷ് സെലക്ട് ചെയ്യുക, ഡി അടിക്കുക.
ഇതൊരു എററുണ്ട്, അതിൻ്റെ പ്രശ്നമാണ്. ഡിലീറ്റ് ചെയ്തിടാം. നമുക്ക് വേറെ കാര്യം ചെയ്യാം. ഇതെടുക്കുക, കൺട്രോൾ എല്ലാം അടിക്കുക. നമ്മൾ ഈ ഏരിയയും ഈ ഏരിയയും ഇപ്പുറത്തെ ഏരിയയും നമ്മൾ സെറ്റാക്കുകയാണ്. ഈ ലെയർ ഒരു ലെയറും കൂടി എടുക്കുകയാണ് ഞാൻ. ഇത് കുറച്ച് കളറ് കിട്ടാനാണ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഹ്യൂവിലേക്ക് പോവാണ്. ഹ്യൂവിലേക്ക് പോയി ഈ ലെയർ തന്നെ നമ്മൾ ഇത് മാസ്ക് ചെയ്ത് നമുക്ക് കുറച്ച് ഈ ഒരു കളറ് നമുക്ക് കയറ്റണം നമ്മൾ. അപ്പം അങ്ങനെ കളർ ചെയ്തു. നമ്മൾ കളർ ചെയ്തിട്ടത് ഒരു കോപ്പിയും കൂടി എടുത്ത് ഞാൻ ജസ്റ്റ് ഫിൽറ്റർ പോയിട്ട് ചെറിയ ബ്ലർ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇവിടെ പോയിട്ട് ഇതിൻ്റെ ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുക. പുറത്തുനിന്ന് ഇവിടുന്ന് ഈ ലൈറ്റ് വരുന്ന ആ ഒരു ഫീല് നമുക്ക് കറക്റ്റ് കിട്ടണം. ഇവിടെ കുറച്ച് നമുക്ക് ഷാഡോ കൊടുക്കണം. ന്യൂ ലെയർ എടുക്കുക. കുറച്ചും കൂടി നമുക്ക് ഒരു അഡ്വാൻസ് ലെവലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രീൻ കളർ കോപ്പി ചെയ്തിട്ട് ഇതിവിടെ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിവിടെ ഇതടിക്കുക. ഓക്കെ, അപ്പം ഇത്രയ്ക്കുള്ള കേസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക്.